ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഇന്ന് വീഡിയോ ഇട്ടി ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിൻ്റെ പരീക്ഷ നടക്കുകയാണ്. രാവിലെയും ഉച്ചയ്ക്കായിട്ടാണ് പരീക്ഷ നടക്കുന്നത്, ക്ലർക്കിൻ്റെയും സെക്രട്ടറിയുടെയും. സഹകരണ പരീക്ഷാ ബോർഡിൻ്റെ എക്സാം മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും മാർച്ച് മാസം പതിനഞ്ചാം തീയതിയോടെ തന്നെ തന്നെ എല്ലാവർക്കും ഹാൾ ടിക്കറ്റ് അയച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. അതുകൂടാതെ തന്നെ എല്ലാവരുടെയും മൊബൈൽ ഫോണിൽ നമ്മുടെ കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിന് എസ് എസ് എം എസുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എവിടെയാണ് പരീക്ഷ, പരീക്ഷ സെൻറ്റർ എവിടെയാണ്, പരീക്ഷാ സെൻറ്റർ, പരീക്ഷാ തീയതി, രജിസ്റ്റർ നമ്പർ എന്നിവ ഉൾപ്പെട്ട മെസ്സേജ് എല്ലാവർക്കും ലഭിച്ചു എന്ന് കരുതുന്നു. പക്ഷേങ്കിൽ ചില കുട്ടികൾക്ക് മെസ്സേജുകൾ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ, ഹാൾ ടിക്കറ്റ് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഹാൾ ടിക്കറ്റ് ലഭിക്കാതെ ഇരിക്കുന്ന കുട്ടികൾ ഇതുവരെ ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇനി വെയിറ്റ് ചെയ്യേണ്ട കാര്യം. ഹാൾ ടിക്കറ്റ് ലഭിക്കാത്തവർ നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് വന്ന ഫോണിൽ മെസ്സേജ് വന്ന സ്ഥലത്ത്, പരീക്ഷാ കേന്ദ്രത്തിൽ നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് വന്നിട്ടുണ്ട്, ആ സ്ഥലത്ത് നിങ്ങൾ പരീക്ഷയ്ക്ക് കുറച്ച് നേരത്തെ പോവുക. നേരത്തെ പോയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ആറ് മാസത്തിനകം എടുത്ത രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആയിട്ട് നിങ്ങൾ നേരിട്ട് ചെല്ലുക. ഫോട്ടോ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ആ രണ്ട് ഫോട്ടോയിലും തീയതി അച്ചടിച്ചിരിക്കണം. തീയതി അച്ചടിച്ചിരിക്കുന്നത് നിങ്ങൾ ഈ ഫോട്ടോ ആറ് മാസത്തിനകം എടുത്തതാണെന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് തീയതി അച്ചടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. കൃത്യമായിട്ട് രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ഫോട്ടോ പതിച്ച ഒരംഗീകാരമുള്ള ഐഡൻറ്റി കാർഡും അതിൻ്റെ കോപ്പിയും കൊണ്ടുപോകണം. അതിൻ്റെ ഒറിജിനലും കൊണ്ടുപോകണം, കോപ്പിയും കൊണ്ടുപോകണം. ഫോട്ടോ പതിച്ച ഒരു അംഗീകരിച്ച ഒരു ഐഡൻറ്റി കാർഡിൻ്റെ I D പ്രൂഫിൻ്റെ ഒരു ഫോട്ടോ ഒറിജിനലും അതിൻ്റെ ഒരു കോപ്പി എടുത്തുകൊണ്ട് നിങ്ങൾ പോവുക. രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ് കൊണ്ടുപോകേണ്ടത്. ഇനി ചില കുട്ടികൾക്ക് മെസ്സേജും വന്നിട്ടില്ല, ഹാൾ ടിക്കറ്റും വന്നിട്ടില്ല. അങ്ങനെയുള്ള കുട്ടികൾ ചെയ്യേണ്ടത്, ഇനി വെയിറ്റ് ചെയ്യേണ്ട, ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾ ഗൂഗിളിനകത്ത് കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡെന്ന് ജസ്റ്റ് സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ C S E B Kerala എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ കേരള കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കയറാവുന്നതാണ്. അതിനകത്ത് അവരുടെ ഫോൺ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറുകളിൽ ഏതെങ്കിലും നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരതിന് പരിഹാരം കണ്ടിരിക്കും. അതുകൊണ്ട് ഇനി ആരും താമസിക്കേണ്ട, ജസ്റ്റ് അവരുടെ വെബ്സൈറ്റിൽ കയറുക. വെബ്സൈറ്റ് അഡ്രസ്സ് ഇതാണ്, C S E B Kerala അല്ലെങ്കിൽ കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡ് എന്ന്, Kerala cooperative service examination board എന്ന് ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അവരുടെ ഫോൺ നമ്പർ കിട്ടുന്നതായിരിക്കും. ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് കിട്ടാത്തവർക്ക് അവർ പരിഹാരം കണ്ടിരിക്കും. കഴിഞ്ഞ വട്ടം കുറേ പേർക്ക് പരീക്ഷ എഴുതാൻ പറ്റിയില്ല ഹാൾ ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട്. ഈ വട്ടം അങ്ങനെ ഉണ്ടാവരുത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുക.
പരീക്ഷ എഴുതാതിരിക്കരുത്. ഹാൾ ടിക്കറ്റ് കിട്ടാത്തവർ ഈ ഫോൺ നമ്പറിൽ ട്രൈ ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അപ്പോൾ കോപ്പറേറ്റീവ് പരീക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനുകൾ, റിസൾട്ട്, റാങ്ക് ലിസ്റ്റുകൾ, model question paper, previous question paper, പരീക്ഷാ ക്ലാസ്സുകൾ എന്നിവ ഈ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.